തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സമസ്ത മേലാറ്റൂർ മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി മീലാദ് റാലിയും പലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ഉച്ചാരക്കടവിൽ നിന്ന് ആരംഭിച്ച റാലി മേലാറ്റൂർ അങ്ങാടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സംഗമം സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
സയ്യിദ് റഹ്മദരായ പൂനിലാവേ, താരകപ്രഭ തോറ്റിടുമഴകിൻ തേൻകിനാവേ.
السلام عليك أسف الأصفياء، السلام عليك.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മേലാറ്റൂർ മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി മിലാദ് റാലി നടത്തിയത്. വൈകിട്ട് നാലരയ്ക്ക് ഉച്ചാരക്കടവിൽ നിന്നും ആരംഭിച്ച മിലാദ് റാലി വൈകിട്ട് ആറ് മണിയോടെ മേലാറ്റൂർ നാട്ടിക ഉസ്താദ് സ്മാരക സുന്നി മഹൽ പരിസരത്ത് സമാപിച്ചു. സമാപന ചടങ്ങിൽ മേഖല ജംഇയ്യത്തുൽ ഖുത്തുബ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി ദാരിമി അധ്യക്ഷത വഹിച്ചു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് ഒ എം എസ് തങ്ങൾ നിസാമി, മേഖല M S F president T H Darimi, K P M Ashraf Faizy, P K Abubakar Haji, C Abdul Kareem, E K Hyderali എന്നിവർ പ്രസംഗിച്ചു. മിലാദ് റാലിക്ക് P M S Shihabuddin Thangal, P K Zubair Anwari, P Shamsuddin Faizy, A M Fazlur Rahman Faizy, P Thajudheen Maulavi, P Hamza Maulavi, V Abdul Majeed, U T Munsheer, A H Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Melattur.